உருகி உருகி போனதடி என்
അയ്യോ, എന്തൊരു വെയില്, എന്ത് ചൂടാ! ഹോ, എന്തൊരു ചൂട്, പുറത്തിറങ്ങി നടക്കാനേ പറ്റുന്നില്ല.
உருகி உருகி போனதடி என் உள்.
ആ, ഒന്ന് ഉള്ളിൽ പോയിട്ട് തണുത്ത വെള്ളം കുടിക്കട്ടെ. ആ, എന്തൊരാശ്വാസം പുറത്ത് തുറന്നേരം. ഇനി കുറച്ചൊന്ന് കിടക്കട്ടെ. ഈ ഫാനിൽ നിന്ന് ചൂട് കാറ്റല്ല വരുന്നത്. അയ്യോ, ഈ ചൂട് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. അയ്യോ. ചൂട് കൊണ്ട് ഉറങ്ങാൻ വരെ പറ്റുന്നില്ലല്ലോ. ജനലൊക്കെ ആരാ പൂട്ടി വെച്ചിരിക്കുന്നത്? എങ്ങനെയെങ്കിലും കുറച്ച് കാറ്റ് കിട്ടട്ടെ. ചൂട് കൊണ്ട് കിടക്കാൻ വരെ പറ്റാത്ത അവസ്ഥയാണല്ലോ. ആ, ഇതിനെ കൊണ്ടൊന്ന് വീശി നോക്കട്ടെ.
உருகி உருகி போனதடி என் உள் யான் நீயே.
പിന്നെയും ദാഹിക്കുന്നല്ലോ. ഇതിന്റെ ഉള്ളിൽ തന്നെ ഇരുന്നാലോ? ഇനി ഒന്ന് കുളിച്ചിട്ട് വന്നാലോ? ചൂട് മാറുമോ നോക്കാം. ചൂട് മാറാൻ കുളിക്കാൻ നോക്കുമ്പോ പൈപ്പിലെ വെള്ളത്തിലും ചൂട്. ഫ്രിഡ്ജിൽ ഐസും വെള്ളാട്ടം എടുത്തിട്ട് കുളിക്കേണ്ടി വരും.